നമ്മളെ നാട്ടിലത്തെ അംഗനവാടിയിലെ കുട്ടികൾക്ക് ഉച്ചക്കത്തെ ഭക്ഷണം, അതാണ് ഞങ്ങൾ സൽമാൻ കൊടുക്കണ ഗിഫ്റ്റ്. അത് ഞങ്ങളെ വക.
ആ പിടിച്ചോ.
പിടിച്ചോ, ചൂടുണ്ടേ.
ആ ഉണ്ട്.
കുടിച്ചോ കുടിച്ചാണ്ട് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പൊള്ളും. അനക്ക് ഇങ്ങനെ പറഞ്ഞാൽ മതി. ഞങ്ങൾ ഇതിൽ വെക്കട്ടെ.
ആ ശരി.
ആ ഓക്കെ. അമ്മ
ശരി.
ടീച്ചറെ ഞങ്ങളെത്തി.
എത്രയാണ്?
ഓന്റെ ബർത്ത്ഡേ ആണ്. ആ സൽമാൻ കൊണ്ടേ കൊടുത്തോ, കൊണ്ടേ കൊടുത്തു.
ഇങ്ങനെ.
തിന്നാലോന്നോ? കുട്ടികൾക്ക് കൊടുക്കണ്ടേ?
ഇങ്ങോ മുതയിരുന്നോ?
ഏ
എത്ര എത്ര നേരമാണ് കേക്ക് കൊണ്ടുവരാൻ കാത്തിരിക്കൽ തുടങ്ങിയിട്ട്?
ആട്ടോ.
ഫണ്ടോ? ഫണ്ടില്ലേ?
എന്തോ മുള്ളു മാമുണ്ടോ?
ഫുള്ള് തിന്നോളാ, ഫുള്ള് കഴിക്കാന്. എടാ കള്ള, മാഷിന്റെ പേരൊന്ന് പറഞ്ഞെടുക്ക്.
പേരെന്താ? മഹേഷോ? അതേത്?
കേക്ക് കുട്ടികൾക്ക് കേക്ക് കേക്ക് വേണ്ടേ? എന്താ വേണ്ട? ആ പീസ് വേണെന്ന്.
അപ്പൊ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കണ്ടു തുടങ്ങുക.
നമ്മുടെ സൽമാന്റെ ബർത്ത്ഡേ ബർത്ത്ഡേയുടെ വീഡിയോ നിങ്ങൾ ഇന്നലെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു സൽമാനും ഉണ്ടപ്പായും ഡീക്കും കൊടുക്കണ ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ഇപ്പോ സൽമാന് ഡ്രസ്സോ അല്ലെങ്കിൽ ചെരുപ്പോ വാച്ചോ ഒന്നും കൊടുക്കാൻ ഉദ്ദേശിക്കണില്ല, കാരണം അത് ഒൻ്റെ ഉണ്ട്. അപ്പോ നമ്മുടെ അംഗനവാടിയിൽ, നമ്മുടെ നാട്ടിലത്തെ അംഗനവാടിയിലെ കുട്ടികൾക്ക് ഉച്ചക്കത്തെ ഭക്ഷണം, അതാണ് ഞങ്ങൾ സൽമാന് കൊടുക്കണ ഗിഫ്റ്റ്. അത് ഞങ്ങളെ വക. ഏ
ഇതാത്ത് ഉണ്ട് ഈ ഈ ഈ സ്കൂളുണ്ട്.
താഴത്തെ എന്ത് സ്കൂള്? സ്കൂളല്ലേ അംഗനവാടി? ആ കുഴപ്പമില്ല, ചെറിയ കുട്ടികളെ സ്കൂള്.
അതായത് അതായത് ഈ ഈ സ്കൂളാണ്. അപ്പൊ ഞാൻ സാറിന് ഞാൻ ഞാൻ അച്ഛമാമു
കുട്ടികൾ എച്ചിമാമു, കുട്ടികൾക്ക് എച്ചിമാമു. പക്ഷെ വേറെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് ഉണ്ടപ്പായി ഞങ്ങളൊക്കെ ഇന്നലെ രാത്രിയൊക്കെ പ്ലാൻ ആക്കിയതാ, ഉണ്ടപ്പായി ഇല്ല. ഉണ്ടപ്പായി പനേണ്ട എവിടെ പോയിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റാതെ ലോക്കായിക്കാണ് വണ്ടിയില്. അപ്പൊ ഉണ്ടപ്പായിയുടെ ശിഷ്യണ്ട് നമ്മളൊപ്പം. നമ്മളെ ശിഷ്യന്റെ കടയിൽ, നമ്മളെ കടയിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുള്ളത്. ആ പൈസ ഞാൻ കൊടുത്തോണ്ട് അതിന് ഇജ്ജ് വേവലാതിപ്പെടണ്ട. ഏ ഇത് ഞങ്ങൾ അണക്ക് തരുന്ന ഗിഫ്റ്റാണ്. ഞാൻ ഉണ്ടപ്പായി. ഓക്കെ, കുട്ടികൾക്ക് എച്ചിമാമും കൊടുക്കല്. ഓക്കെ അല്ലേ? ഓക്കെ. ബിരിയാണി ഒന്നും ആയി അത് അംഗനവാടി കൊണ്ടുപോയി കൊടുക്കാനിട്ട് സൽമാൻ ഒരു ഇരിക്കപ്പുറത്തില്ല. ഇപ്പൊ കിച്ചന്റെ അവിടേക്ക് എത്തി.
കേട്ടോ
ഇവിടെ നിന്നാ ഇങ്ങോട്ട് കൊണ്ടു, ഇങ്ങോട്ട് കൊണ്ടു. ഇപ്പൊ പോവല്ലേ? നോക്കല്ലേ?
ഉണ്ടയോ?
ഏ
ബർത്ത്ഡേ ചെയ്യട്ടെ.
ബർത്ത്ഡേ വിഷയം അത്രേ.
ഉണ്ട് ഉണ്ടിട്ടില്ലേ?
ഫുഡിന്റെ ഉള്ളത്
ഏ ഓ food ready.
ഉണ്ട്
Happy birthday.
Food റെഡിയാണ്.
ഉണ്ട്.
ആ മുച്ചോ ആ ഉണ്ട്.
പിടിച്ചോ, ചൂടുണ്ടേ.
കുടിച്ചോ കുടിച്ചാണ്ട് ആള് കുടിക്കൂല, കുടിപ്പിക്കണ ആളാണ് ഞങ്ങള്.
ആ ഇത് മാമുണ്ട്, അതിൽ അച്ചിമ്മയാണ്.
ആഴ്ച മാമുമായി അല്ലേ?
അപ്പൊ നമ്മള്
ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പൊള്ളും. അനക്ക് ഇങ്ങനെ പറഞ്ഞാൽ മതി. ഞങ്ങൾ ഇതിൽ വെക്കട്ടെ.
ആ ശരി.
ആ ഓക്കെ. അമ്മേ അഞ്ഞു വേണമെങ്കിൽ പറഞ്ഞു.
അവിടെ അച്ചിമാമാണ്.
എച്ചിമാമുമാണ്.
എന്നാൽ ഉള്ളിയുണ്ട്.
ആ സലാഡ്, അച്ചാർ സലാഡ്.
അച്ചാറ് അച്ചാറ്
സലാഡ്. അപ്പൊ എങ്ങനെ പോവാ?
നിങ്ങൾ അങ്ങോട്ട് പോവാ, കട പോവാ.
ആ കാറിൽ പോവാ അല്ലേ?
അങ്ങനെ കടയിൽ നിന്ന് ഫുഡും ആക്കിയിട്ട് ഞങ്ങളിതാ അംഗനവാടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സൽമാന്റെ ചിരിയും ചിരി കോടലും അംഗനവാടിക്ക് എത്തിന്റെ പൊലിവാണെന്നാ തോന്നുന്നത്.
ചില
ടീച്ചറെ ഞങ്ങളെത്തി.
ഞങ്ങൾ ഇറങ്ങിയതിന്റെ പിന്നാലെ അതാ ബിരിയാണി ചെമ്പും പോരുന്നുണ്ട്.
ഇപ്പൊ എന്താ പറഞ്ഞെന്ന് മനസ്സിലായോ? ബർത്ത്ഡേ ആണ്.
ഓക്കെ ഓക്കെ അതെ
ഏ കൈ കൊടുക്ക്, കൈ കൊടുക്ക്. ആ കറണ്ട് ഒന്നും വേണ്ട, കറണ്ട് ഇല്ലാത്ത ചെറിയ പ്രശ്നമുണ്ട്. ടീച്ചറോട് പറയ് ബർത്ത്ഡേ,
ചില ഇത് എത്രയാണ്?
Happy birthday.
എത്രയാണ്?
ഓന്റെ ബർത്ത്ഡേ ആണ്. ആ
ആ കറണ്ടല്ലേ?
കറണ്ട് ഇല്ല. ടീച്ചറെ എപ്പോഴാ നമുക്ക് ഏ കേക്ക് വാങ്ങിയിട്ടില്ല ഇന്ന്, കറണ്ട് ഇല്ലാത്ത കാരണം. ആ കേക്ക് ഓർഡർ ചെയ്തത് ക്യാൻസൽ ആയിക്ക. ഇവിടെ ഇവിടുത്തെ ഉമ്മറിന്റെന്നാ പറഞ്ഞിന്ന്, കറണ്ട് ഇല്ല പറഞ്ഞിട്ടേ ഓൽക്കിത് ഉണ്ടാക്കാന്. അപ്പൊ ഭക്ഷണം മാത്രമാക്കി. ആ
ഏ
എന്നാ ഭക്ഷണം കൊടുക്കാറേ? ആയിക്കോട്ടെ.
ആ ഉണ്ടെങ്കണം.
ഫുഡ് തിന്നണം, ഫുഡ് കൊടുക്കണം.
ഓക്കെ, അയില് അച്ചിമ്മയാണ്.
എന്ത് ഫുഡാണെന്ന് പറഞ്ഞു കൊടുത്തു? എച്ചിമാമു, എച്ചിമാമു ഉണ്ട് എല്ലാവർക്കും കേട്ടോ.
അതിൻ്റെ ഉണ്ട്.
ആ ആ ഓക്കെ.
ഓക്കെ ഓക്കെ.
ഏ സക്കീബ എങ്ങനെ ഇപ്പൊ ഇത് നമ്മള് ഇതെവിടെ
ഏതാണ്?
ഫുഡ് കാണാനല്ല.
എന്താ?
അങ്ങനെ ഞങ്ങൾ ഭക്ഷണം വിളമ്പുന്ന പരിപാടിയിലേക്ക് കടന്നു കേട്ടോ.
ഹലോ, വിളമ്പി കൊടുക്കുന്നുണ്ടോ?
അതുണ്ട്.
വെറും കൽപ്പന മാത്രമേ ഉള്ളൂ.
ഏ പിന്നെ
കൽപ്പന അല്ല. ഓരോ പ്ലേറ്റിൽ ഇവിടെ തന്നെ ആക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുപോയി കൊടുത്താൽ മതി അല്ലേ?
മസാല ഓവർ മിക്സ് ചെയ്യണ്ട അല്ലേ, കുട്ടികളല്ലേ.
അങ്ങനെ മതിയോ?
ആ അങ്ങനെ ഇതായിരുന്നു മതി.
ആ ഏ അങ്ങനെ ഇതായി. സൽമാൻ കൊണ്ടുപോയി കൊടുത്തോ, കൊണ്ടുപോയി കൊടുത്തു.
കൊണ്ടേ കൊടുക്കും.
ഓക്കെ
കുട്ടികളോട് ഇരിക്കാൻ പറയാം കേട്ടോ.
കൈ ഒരു കൈ കഴുകി വരട്ടെ, എന്നിട്ട് കൊടുക്കാം. മനെ ഒരു കൈ കഴുകി വരട്ടെ.
കഴിക്കണില്ലെങ്കിൽ വേണ്ട, കഴിക്കണില്ലെങ്കിൽ വേണ്ട. കയ്യിൽ
ഓക്കെ, ഇതെങ്ങനെ?
തിന്നാലോന്നോ? കുട്ടികൾക്ക് കൊടുക്കണ്ടേ? ഹലോ, ഇത് നമ്മള് കുട്ടികൾക്ക് കൊടുക്കാനല്ലേ?
ആ കേട്ടോ.
ആ ആ ഓനക്ക് അതില് ഉള്ളിയും അച്ചാറൊക്കെ അതിൽ കൊടുക്കാൻ, ഉള്ളി അച്ചാർ അതിൽ കൊടുക്കാൻ.
ഉള്ളില്ലേ? ആ ഈ ഉള്ളിക്ക അത് നോക്കാം.
അത് അവിടുന്ന് കൊടുക്കാം.
ഓക്കെ, വാ ഉള്ളു വാ.
കോഴിക്കാലൊക്കെ തരാം. ഇങ്ങോട്ട് വാ, ഐഷു, അവിടെ ഇവിടെ സ്ഥലം കാണുക.
ഇങ്ങതാ ഏ ഇങ്ങതാ ഇങ്ങതാ
ഫുള്ള് തിന്നാന് ഉം പുറത്തേക്ക് കളയരുത് എന്ന്.
മറ്റേ
ഇത്
എന്നാലും വേണ്ട അറിയണ്ട, അവിടെ വിളമ്പ്
ഇത് ഒന്ന് കമ്മിയാ കിട്ടോ,
അല്ല, ഇനി കൊടുത്തെടുക്കണ്ട.
കൊടുത്തെടുക്കണ്ട.
കമ്മി വലിയ കുട്ടികളാണെന്ന്.
ഈ
ആ അധിക സെക്കിപ്പോ കുറച്ച് എടുത്തയച്ചോ, കുറച്ച് ചോറ്. ആ വേണമെന്നുണ്ടെങ്കിൽ രണ്ടു വട്ടം കൊടുക്കാലോ. അണക്ക് കോഴിക്കാല് എന്നാ ഇത് ഇവനിക്ക് കൊടുത്താ.
ആ സ്പെഷ്യൽ കോഴിക്കാരി.
ഇതേ ഇവൻ കോഴിക്കാലിന്റെ ആളാ, ഇവൻ കൊടുത്തു. ഏ ആ ഒന്നും കൂടി ഒന്നും കൂടി എടാ ഒന്നും കൂടി.
ഉണ്ട്.
ആ ഒന്നുണ്ട് ഒന്നുണ്ട്. ഏ ആ രണ്ടാളുണ്ട്. ഇതെന്താ അവിടെ ഒരാളെ മിസ്സായി മോനെ? അതാ
അത് ഓനക്ക് കൊടുക്ക്, ഓനക്ക് കൊടുക്ക്.
ആവുന്നുണ്ട്. ആ
അത് ഇവിടെ കോഴിക്കാലിന്റെ ആളെന്താ നോക്കേ.
ഓക്കെ ഓക്കെ ശരി ശരി ശരി.
കഴിച്ചോളൂ.
ഏ
സൽമാൻ,
എപ്പിയാ അത് ഉള്ളിലും നമ്മിങ്ങനെ
ഞമ്മക്കോ
നമുക്കില്ലേ,
ഇവിടെ ആ
ഇവിടെ പുറത്തോ? അല്ല ഓല് തിന്ന് കേട്ടെ, ഓല് കഴിക്കട്ടെ.
നമുക്ക് ഓല് കഴിച്ചിട്ട് കഴിക്കാം.
ആ
ഓക്കെ ടീച്ചർമാര് കേക്ക് ഇല്ലടാ, കേക്ക് കറണ്ട് പോയിട്ടേ കേക്ക് ഓർഡർ ചെയ്ത് ഓല്
അല്ലല്ല,
കേക്ക് ഞങ്ങൾക്ക് ഒരു ദിവസം കൊടുന്നാ മതി.
ചെയ്തിട്ടില്ല.
കേക്ക് ഒരു ദിവസം കൊടുന്നാ മതി.
കേക്ക് വേറൊരു ദിവസം
ടൗണിൽ പോയിട്ട്
അതെങ്ങനെ
കുട്ടികളോട് പറയും.
ടൗണിൽ പോയിട്ടൊന്നും വാങ്ങി കൊണ്ടുവരാം.
അതാ എത്ര എത്ര നേരമാണ് കേക്ക് കൊണ്ടുവരാൻ കാത്തിരിക്കൽ തുടങ്ങിട്ടതാ.
ഏ ആട്ടോ
ഒരു കേക്ക് ടൗണിൽ നിന്ന് മേടിച്ചു വരടാ. അല്ല, ആഗ്രഹിച്ചല്ലേ.
ആ എന്നൊരു കാര്യം ചെയ്താലോ, അതിനാരെ പോവാ?
ഇനിയിപ്പോ ബിരിയാണി മതി, വേറെ ദിവസം കൊടുന്നു കൊടുത്തോ.
ഞാന് ഒത്തലും പോവാ.
നിങ്ങള് പോവാടാ കൊത്തവ ഒരു കേക്ക് കൊണ്ടുവരോ ടൗണിന്ന്. ഞങ്ങളെ കേക്ക് ഇന്ന് ഇവിടെ എവിടെയും കണ്ടില്ലല്ലോ, ഇവിടെയും കണ്ടില്ലല്ലോ.
കരണ്ട്
അത് കാരണം അതാ ഞങ്ങൾ ഉദ്ദേശിച്ചത് തന്നെ. പിന്നെ ഒരു ദിവസം കൊണ്ടാന്ന് ഞങ്ങള് പോരോ?
എന്നാ പോരെ, വേഗം പോരെ. എന്നാ ഒരു കേൾക്കുമ്പോ ആ ഇജ്ജ്
രണ്ട് രണ്ട്
അല്ല ഞമ്മക്ക് ഇവിടെ ഓല് ഓല് കേക്ക് കൊണ്ടുവരും.
ഇവിടെ നിക്കണേ.
കൊടുത്താലും മതി.
അത് ഇതിൽ പെടുത്തണ്ട കേട്ടോ. ഞാൻ കേക്ക് കൊണ്ടുവരാം.
ഏ ഫണ്ട് ഞാൻ ഗൂഗിൾ പേ തരാം, ഫണ്ട് ഗൂഗിൾ പേ തരാം.
വണ്ട്
അല്ലേ? Happy birthday Salman Kuttikode.
Salman Kuttikode.
അതോ കുട്ടികളെ പേരെന്തെങ്കിലും
സൽമാൻ
നമ്മളോ
മതിയോ?
ഏ
ഇജ്ജ് ഇവിടെ മാമ കൊടുക്കോൽക്ക്, ഞങ്ങള് പഠിച്ചിട്ട് വരാം.
കുട്ടികളെ പേര്
ആ എന്നാ സൽമാന്റെ കുട്ടികളെ എല്ലാരും പാടെ ആകുമ്പോ അല്ലെങ്കിൽ ചിൽഡ്രൻസ് ലവ് എന്നാക്കിക്കോട്ടെ
കഴിക്കട്ടാ ബിരിയാണി.
ആ happy birthday Salman Kuttikode children's day.
കേട്ടോ. Children's love. Hello സുഹൃത്തെ, ഏ സൽമാൻ കുറ്റിക്കോടൊന്നും വേണ്ട, അപ്പൊ സൽമാൻ കുറ്റിക്കോടാണെന്ന് എല്ലാവർക്കും അറിയാം.
ആ ഓക്കെ.
Children's love.
അപ്പളേ നമ്മളെ പറഞ്ഞ കേക്ക് എടുത്തോണ്ടാൻ പോവാണ്. ഫണ്ടോ? ഫണ്ടില്ലേ?
ഉണ്ടോ?
ഏ ചിരിച്ചേ എന്താ?
അതുകൊണ്ട് ഞാൻ ഗൂഗിൾ പേ തരാം.
ആ ഓക്കെ, ഞങ്ങൾ പോയി.
ഓക്കെ
അപ്പൊ ഇന്ന് കേക്കിന്റെ വക കേട്ടോ, സൽമാന്റെ ബർത്ത്ഡേ കേക്കിന്റെ വക. പോട്ടെ.
വേഗം പോയിട്ട് വാ.
ആ ഓക്കെ.
ഉള്ളിൽ മാമുണ്ടോ?
ഫുള്ള് തിന്നോളാ, ഫുള്ള് കഴിക്കാന്, ബാക്കിയൊക്കെ ഉണ്ടാന്ന്.
ഓ ഭക്ഷണം ഇത് ചെയ്യും ചെയ്യും
ആ സൽമാൻ കാക്കൊന്നും ബാക്കിയേക്കലില്ലേ? സൽമാൻ കാക്കൊക്കെ ഫുള്ള് തിന്നും, അതേപോലെ തിന്നാനാ അറിയണ് അല്ലേ?
ഈ കൈ വേണം.
ഉള്ളങ്ങണം ഓ
ഫുള്ള് തിന്നണം, പുറത്തു കൂടെ ഒന്നും പോണ്ട അല്ലേ?
ഇല്ല.
കഴിക്കും.
ഉം.
ഏക്ക്.
എരിവില്ലാതെ തന്നു.
നിങ്ങൾ വേണോ?
എന്ത്
എരിവില്ല.
വെച്ച് വേണോ?
ഇറച്ചിയോ? ഇറച്ചി അത് അത് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് കൊടുക്കും.
എരിവില്ല, കഴിക്കും. ഇല്ല, ഇത്ര എരിവ് ഇല്ലാതെ തന്നു.
സൽമാൻ നൈസായിട്ട് നുഴഞ്ഞു പോണത് കണ്ടില്ലേ? ഞാനതപ്പോൾ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നീടാണ് എനിക്ക് ആ പോക്കിൻ്റെ കാര്യം മനസ്സിലായത്.
എന്നാ ചോറ് മാത്രം മതി.
ഏ ഹലോ, ഇതെന്താ അടുക്കളീക്ക്? ഇവിടെ ഒരു കള്ളം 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 കള്ളം.
ഏയ്
ഇതെന്തോ ചമക്കണു, എന്തോ ചമക്കണു. ഞമ്മക്കേ ഇത് കഴിഞ്ഞിട്ട് തിന്നാ. ഓക്കെ, സബൂർക്കാരോ കേട്ടോ. നമുക്ക് ഇവിടെ അല്ല ഇക്രിക്കിന്റെ അടി പോയിട്ട് തിന്നാ.
എവിടെ?
ഇവിടുന്നോ അംഗനവാടിന്നോ? അവിടെ കുട്ടികളും ഏ അവിടെ ഇരുന്നിട്ടോ?
അതെ
ആ എന്തായാലും ഇബലെ കയ്യട്ടെ. ഇബലെ കഴിഞ്ഞിട്ട് ഇപ്പൊ കേക്ക് കൊണ്ടില്ലേ, അത് മുറിച്ചിട്ട് അതും കൊടുക്കാം. എന്നിട്ട് നമുക്ക് എവിടെ വെച്ചെങ്കിൽ ഇരുന്ന് തിന്നാം. ഓക്കെ, ഇക്രിക്കിന്റെ അടി പോയിട്ട് തിന്നാ.
ഉം. അല്ല,
ഇക്കറിന്റെ അടിയിൽ പോയിട്ട് തിന്നാ പോരെ?
അതാണ്.
ആ അല്ലെങ്കിൽ നമുക്ക് ഗ്രൗണ്ടിലോ എവിടെയെങ്കിലും.
ആ എവിടെ പോയിട്ട് ഇതില് ബാക്കി ഉണ്ടാവും.
ആ
ചെക്കന്മാരാരെയും വിളിച്ച. ഓക്കെ, ചോറ് ബാക്കി ഉണ്ടാവും.
ഓക്കെ,
അത് നമ്മള് ചെക്കന്മാർക്ക് കൂടിയും കൊടുക്കാം. കുറച്ചധികം ഇട്ടിക്കണ്, എന്നെ ഉള്ളവരെ വിളിച്ചിട്ട് ഓൽക്കും കൂടിയും കൊടുക്കാന്നുള്ള ലെവല്.
ഉം. ഇത് മാമുണ്ട് കേട്ടോ. ഇത് കുട്ടികളെ ഇത് ഇതിപ്പോ ഇപ്പൊ താ- ഒരാളുടെ
ഞാനിവിടെ പറഞ്ഞില്ലേ പതിനെട്ട്
എന്താ കേൾക്കില്ല?
അല്ലേ?
എനിക്ക് മൂന്ന് കിലോ എന്ന് പറഞ്ഞപ്പോ പിന്നെ ഞാനെന്താ കണക്കൂട്ടി അറിയില്ല. എന്തായാലും ചെക്കന്മാരുണ്ട്, അതൊക്കെ കണക്കൂട്ടി മൂന്ന് കിലോ പറഞ്ഞു.
ഞാൻ ഉണ്ടപ്പായി ഉണ്ടപ്പായുടെ ആരേലൊക്കെ ലെവല്.
ആ.
എടാ കള്ള, എന്താ
കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ ബർത്ത്ഡേക്കാരൻ്റെ കൈ ബിരിയാണി ചെമ്പിലാ.
ഞമ്മക്ക് ഇത്? ഹലോ സുഹൃത്തെ, ഇത് കഴിഞ്ഞിട്ട് കഴിക്കാം കേട്ടോ.
ആ ശരി.
ഇപ്പൊ ഇപ്പൊ അവിടെ പോയിരുന്ന
തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഉണ്ടപ്പായി എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെയാ സാധനം. ഇത് ഇവിടുത്തെ മാഷ.
ഇത് മാഷ്.
ആ മാറ്റാം.
എന്തൊക്കെ വർത്താനം?
എന്നാ വേണ്ട.
മാഷിന്റെ പേരൊന്ന് പറഞ്ഞു കൊടുക്ക്. അന്റെ പേര് പറഞ്ഞു കൊടുക്ക്.
മാഷ പേരെന്താ?
മെസ്സേജ്
മഹേഷോ? അതേത് മഹേഷ്? ഞാനറിയത്തൊരു മഹേഷ്. ആ ഉം ഏ
ഒരു മാമുണ്ട് ഇവിടെ.
ഇവിടുന്ന് തന്നെയാന്ന്, ഞമ്മളും ഇവിടുന്ന് തന്നെ തന്നെയാണ്.
ഞമ്മക്ക് കൊണ്ടുവന്നിക്കണോ?
നമുക്ക് അതില് ഇഷ്ടമുണ്ട്, ചെക്കന്മാർക്കും കൊടുക്കാം.
ആ ഉണ്ട്.
നമ്മള് കുറച്ച് അധികം ഇട്ടിക്കണ്, ചെക്കന്മാർക്കും കൂടി എന്നുള്ള ലെവലിൽ ഇട്ടിക്കണ്.
അച്ഛനുണ്ട്. അല്ല അല്ലല്ല,
അപ്പൊ എല്ലാവർക്കും പാടെ വേറെ എവിടെയെങ്കിലും പോയിട്ട് ഷെഡിലുണ്ട്,
ചെറുക്കന്മാരെ പോയി.
അല്ല അല്ല, ഇവിടെ കാണോ ഇപ്പോൾ കാണോ?
എല്ലാരും പാടെ ഇങ്ങോട്ട് കൊണ്ടണ്ട വിചാരിച്ചു.
അല്ല, ആ ഇവിടുന്ന് നമുക്ക് അവിടുന്ന് നല്ല ഇവിടുന്ന് നിനക്ക്
സെക്യൂരിന്റെ അടിയിൽ നിന്ന് തന്നെ.
അവിടെ ഇപ്പൊ ലൈമും കുടിച്ചേ.
ഏയ് എന്ന് വേണ്ട.
ആയിക്കോട്ടെ, ടീച്ചർമാർക്ക് കുറച്ച് കൊടുത്തിട്ട് നമുക്ക് കുറച്ച്
ഇത് ബസ്സുണ്ട്.
ആ ടീച്ചർമാര് കഴിക്കുക, പിന്നെ കുറച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയിക്കോട്ടെ.
ഉണ്ടായിക്കോട്ടെ. അല്ലേ? ഓ, എങ്ങനെയുണ്ട് അംഗനവാടി? എങ്ങനെയുണ്ട്?
ഏഴ് ഇപ്പത്തല്ല.
ഏ
കുഴപ്പം.
ഇയക്കില്ലേ ഇയക്കില്ലേ?
ഏ ഞാനെടുക്കില്ല.
നാല് മണിക്ക്
ഈ അണ്ടി പോയി.
രണ്ടുപേര്
കറണ്ട് പോയി. കറണ്ട് പോയിക്കാണെന്ന്. ഇന്ന് കറണ്ട് ഇല്ലേ?
ഇവിടെ
കേക്ക് നമ്മൾ ഓർഡർ ചെയ്തത് കിട്ടിയിട്ടില്ലേ? കറണ്ട് ഇല്ലായിട്ട്. എന്നിട്ട് ഇപ്പൊ പാപ്പിനെയും ഇപ്പനെയും വിട്ടിക്ക.
കിട്ടുവോ?
ആ ഓല് പോയിക്കണു, പാപ്പിയും കൊ- കൊത്തയും പോയിക്കണു.
കേക്കുമായിട്ട് ഡാൻസ് കളിച്ചു വരുന്നത് അൻസാദ് പാപ്പി കുറ്റിക്കോട്.
ആ അതിക്ക്
ആ കേക്ക്
കേക്ക് കുട്ടികൾക്ക് കേക്ക്
കേക്ക് വേണ്ടേ? എന്നാ വരി, ഉള്ളിക്ക് വരി, ഉള്ളിക്ക് കയറി വാ വാ ഉള്ളു.
കേക്ക് എത്തിയപ്പോഴേക്കും എല്ലാവരെയും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ.
അവിടെ ഇരിക്ക്, അനക്കുണ്ട് കേട്ടോ.
സ്കൂൾ ടീച്ചർമാരെക്കാളും ശമ്പളം അംഗൻവാടി ടീച്ചർമാർക്ക് കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മുടെ മക്കളൊക്കെ നേരെ നോക്കി കൊണ്ട് നടത്തണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാടന്നെയാണ്. അങ്ങനെ രണ്ട് കേക്കും ഒരുമിച്ച് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഒന്നിൽ ഹാപ്പി ബർത്ത്ഡേ സൽമാനെന്നും ഒന്നിൽ ചിൽഡ്രൻസ് ലവ് എന്നും. ഈ പേര് കൊടുത്തത് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ?
വെക്കില്ല.
മുറിക്കല്ലേ? ആ ആ ഇതെന്താ ഇങ്ങനെ മുറിച്ചത്?
വെക്കില്ല.
നാല് മുറി. ടീച്ചറെ ഒരു പ്ലേറ്റ് ഇങ്ങോട്ട് തരി. ആ തരാ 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 കേട്ടോ, എല്ലാതും ഉണ്ട്. ഇതിപ്പോ ഞാൻ എന്താ
ആശ അടിച്ച് കേറ്റന്നെ കേക്ക്.
ആ അന്റെ എന്റെ ശിഷ്യനാണ്. ഇതാ വേറെ ശിഷ്യൻ പോണം. അതാ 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 അതിന്റെ ശിഷ്യൻ തന്നെ. കയ്യെ പണ പുറത്തത്രേ.
ഈ കയ്യൊഴിക്കോ?
ബട്ടികൾ കയ്യേക്കിയോ? ഇനി വാ, കയ്യേക്കാൻ പോരുന്ന വാ, കയ്യേക്കാൻ പോവാ നമുക്ക്. വരുമ്പോ കയ്യേക്കാൻ പോവാ. വരി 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 വാ, ബൈ ബൈ വാ. ആ നിങ്ങളൊരു
കൈ കഴുകാൻ പോയ സൽമാനെ ഉള്ളിലേക്ക് തിരിച്ച് കാണാത്ത കണ്ടപ്പോൾ പുറത്തേക്ക് പോയി നോക്കിയതാ. അപ്പൊ അതാ മലച്ചട്ടി കിടക്കണു.
എന്നിട്ട് മുള്ളിൽ കിളി പോയില്ലേ? നല്ല അടി അടിച്ചിട്ടില്ലേ? ഈ കുട്ടികൾ നോക്കണ്ടെങ്കിൽ എന്നാ നമുക്ക് എന്നും ഇവിടെ വന്ന് കിടക്കേ.
കുട്ടികൾ
കുട്ടികളെ എന്നും വന്ന് കിടക്കാം.
നല്ല തിണ്ട്, നല്ല തണുപ്പുണ്ടാവേ.
സുഖണ്ടാവും ഇവിടെ കിടക്കാനേ.
ആ
ഡേ എന്നാ ഇവിടെ വന്ന് വാങ്ങിക്കോ. ഇത് അന്റെ പാടെ തുറക്കാരനാട്ടോ, എപ്പിക്കിന്റെ തുറക്കാരനാ,
ഏ
എപ്പിക്കിന്റെ തുറക്കാരനാണിത്. നമ്മളെ ശിഷ്യന്മാരിലെ രണ്ട് ശിഷ്യന്മാരാണിത്.
ഇനി കുട്ടികളൊപ്പം നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ്.
അജി ഇവിടെ ഇരിക്ക.
ഇവിടെ പറയാനേ.
പേര്
നെയ്യാനാണ് ഇവിടുത്തെ കുറച്ച് വില്ലാളി വീരൻ.
എന്നാ ഇവിടെ ഇരിക്ക്. ഇവിടെ നിക്ക്, ഇങ്ങോട്ട് വാ.
ചിരിക്ക്. ആ ആ, അതാ പോണു. ഹലോ, ബാ, ഇജ്ജ് ഫോട്ടോ എടുക്കാണ്ടോ? ഫോട്ടോ എടുക്കാണ്ടോ? ആ, അവനെ എവിടെ കാണ?
അയ്യോ.
ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിന്നോ. അയ്യവാ, അതിലേക്ക് നോക്കി, അതിലേക്ക് നോക്കി, ആ അതിലേക്ക് നോക്കി, അതിലേക്ക് നോക്കി എല്ലാരും. ആ ചിരിക്ക് ചിരിക്ക് ചിരിക്ക്. ഓക്കെ അല്ലേ? അപ്പോ മനെ, ഹലോ ഹലോ. അപ്പൊ നമ്മള് നമ്മുടെ അംഗൻവാടിയിൽ വന്നു. നമ്മളെ തൊട്ടടുത്തുള്ള, നമ്മളെ നാട്ടിൽ തന്നെ തൊട്ടടുത്തതാ ഉണ്ടപ്പായുടെ ഒക്കെ വീട് ഇതാ, രണ്ട് വീട് അപ്പുറമാണ്. അപ്പോ കുറച്ചു നേരം നമ്മളെ കുട്ടികളൊപ്പം ചെലവഴിക്കാൻ പറ്റി. സൽമാന്റെ ബർത്ത്ഡേ പ്രമാണിച്ചിട്ട് നമ്മള് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കലും കേക്ക് കട്ടിങ്ങും ഒക്കെ ആയി. അപ്പൊ എന്തായാലും സന്തോഷം. മ- മനെ, അനക്കെന്താ പറയുള്ളത്?
പറ പറയ പറയ്.
കുട്ടികൾ ഫുള്ള് രസാണെന്ന്. കേക്ക് കഴിഞ്ഞുന്ന് സക്കീറിനോട്.
കേക്ക് അടിപൊളിയായിരുന്നു, കേക്ക് അടിപൊളിയായിരുന്നു.
ആ ഓക്കെ.
അങ്ങനെ അംഗൻവാടിയിൽ നിന്ന് പോന്നു. ഞങ്ങൾ നേരെ പോയത് നമ്മുടെ മലയുടെ മുകളിലാണ്. നമ്മുടെ സ്കൂളിൻ്റെ കുറച്ചുകൂടെ മുകളിൽ പോയി അവിടെ ഒരു ഒഴിഞ്ഞ തണലുള്ള സ്ഥലത്ത് ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കലാണ്.
ചോറ് തിന്നോ?
വേണ്ടേ? എന്താ വേണ്ടേ?
എന്താ വേണ്ട?
പീസോ?
ഈസ് കൊടുക്കണേ.
ആ പീസ് വേണെന്ന്.
ആ, ഇതാ, ഇതൊക്കെ പീസാണ്. ചങ്ക്.
ഒന്ന്.
ഇനി വേണോ?
ഇഞ്ഞും വേണോ?
എല്ലില്ലാത്ത കൊടുക്കും എനിക്ക്.
ആ, എല്ലില്ലാത്ത.
ആ നേടിയില്ലേ, നേടിയില്ലേ?
എന്നാ.
ചോറ് മാത്രം.
അപ്പോൾ എല്ലാവരും മറക്കാണ്ട് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതൊരു റിക്വസ്റ്റാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.